ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും പ്രഭാതവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനം അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. അപ്പോസ്തലനായ പൗലോസ് ശാരീരികമായി കുറേയേറെ ബലഹീനതകളിലൂടെ കടന്നുപോയി. ശരീരത്തിൻ്റെ ബലഹീനത പലപ്പോഴും തന്നെ വല്ലാതെ ഭാരപ്പെടുത്തി. ശരീരത്തിൻ്റെ ബലഹീനത മാറാനായി ദൈവത്തോട് മൂന്ന് വട്ടം പ്രാർത്ഥിച്ചു. എന്നാൽ കർത്താവ് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്ന കൃപയാണ്. അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്ന കൃപയാണ്. അതുകൊണ്ട് നീ ഇപ്പോൾ അനുഭവിക്കുന്ന ബലഹീനത, അതിനെ ഓർത്ത് നീ ഭാരപ്പെടേണ്ട, എൻ്റെ കൃപ നിന്നോട് കൂടെ ഉണ്ട്. അത് ഏത് ബലഹീനതയിലൂടെ കടന്നുപോയാലും തികഞ്ഞു വരുന്ന ഒരു ദൈവകൃപയാണ്. ആ കൃപ അനുഭവിച്ചുകൊണ്ട് നിനക്ക് മുന്നോട്ട് പോകാനായി കഴിയും എന്നുള്ളതാണ്. പ്രിയമുള്ള ദൈവമക്കളെ, ഈ മനോഹരമായ പുതിയ ദിനം ദൈവം ദാനമായി നൽകിയിരിക്കുമ്പോൾ ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ഒരു ദൈവകൃപ നമ്മുടെ മേൽ ദൈവം പകർന്നിരിക്കുകയാണ്. അത് വ്യക്തമായി ബോധ്യപ്പെടാനായി കഴിയട്ടെ. നമ്മുടെ ജീവിതയാത്രയിൽ നാം മുന്നോട്ട് പോകുമ്പോൾ നാം അനുഭവിക്കുന്ന ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ഒരു ദൈവകൃപ നമ്മുടെ മേൽ പകരുന്നത് കൊണ്ടാണ് ഏത് ബലഹീനതകളിലും നാം പിടിച്ചു നിൽക്കുന്നത്. തീർച്ചയായും മുന്നോട്ടുള്ള പ്രയാണത്തിൽ ആ ദൈവകൃപ ഇനിയും നമുക്ക് അനുഭവിക്കാനായി കഴിയും. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ദൈവകൃപ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ദൈവകൃപ ഞങ്ങളുടെ മേൽ പകർന്ന് ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും അനുഗ്രഹീതമായി ഞങ്ങളെ നടത്തുന്ന സർവശക്തനായ ദൈവമേ, ഈ മനോഹരമായ പുതിയ ദിനത്തിനായി സ്തോത്രം.
കഴിഞ്ഞ രാത്രികാലം ഞങ്ങൾ അനുഭവിച്ച ദൈവകൃപയ്ക്കായി, ദൈവീക സംരക്ഷണത്തിനായി നന്ദിയോടെ വാഴ്ത്തുന്നു. ഈ ദിനത്തിൻ്റെ എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ദാനമായി കർത്താവ് നൽകണമേ. ദൈവമേ, ഇന്ന് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സഞ്ചരിക്കുന്ന വാഹനങ്ങളൊക്കെയും കർത്താവ് നിയന്ത്രിക്കണമേ. ഇന്ന് ഇടപെടുന്ന മേഖലകളിൽ ദൈവസാന്നിധ്യം പകരണമേ. ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ ദൈവീക ആലോചന പ്രകാരം എടുക്കുന്ന തീരുമാനങ്ങളായി തീരുവാൻ കർത്താവ് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായി കുറേയേറെ പ്രയാസങ്ങളിലൂടെ വേദനകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ഒരു ദൈവകൃപ അനുഭവിച്ച് ധൈര്യത്തോടും സന്തോഷത്തോടും ജീവിതയാത്ര മുന്നോട്ട് നയിപ്പാൻ അവരെല്ലാവരെയും കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളെയും ദൈവം അനുഗ്രഹിച്ച് നന്മകൾ കൊണ്ട് നിറയ്ക്കണം. എൻട്രൻസ് എക്സാമിന് വേണ്ടി ഒരുങ്ങുന്ന മക്കളെ ദൈവം അനുഗ്രഹിക്കണമേ. അവർ ആഗ്രഹിക്കുന്ന നിലകളിലൊക്കെ എത്തിച്ചേരാനുള്ള എല്ലാ സാധ്യതകളെയും കർത്താവ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയോടെ ഈ ദിനം ആരംഭിക്കട്ടെ. കർത്താവ് കൂടെ ഇരിക്കണം. ഈ ദിനം ഏറെ സന്തോഷത്തോടും സമാധാനത്തോടും അനുഭവിപ്പാൻ കർത്താവ് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശത്തും ദൂരത്തുമായിരിക്കുന്ന മക്കളെയും ഭദ്രമായി ദൈവം കാത്തുകൊള്ളണം. യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.